നമസ്കാരം. ചെറിയൊരു ഗ്യാപ്പ് വന്നു, നമ്മുടെ ക്യാമറമാൻ ഇത്തിരി തിരക്കിലായിരുന്നു, അതുകൊണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ തച്ചുവിന്റെ കഥയാണ് പറയാൻ പോകുന്നത്. തച്ചുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു കഥാപാത്രമാണ്. ഞാനും തച്ചുമായിട്ട് ഒരുപാട് പ്രായവ്യത്യാസമുണ്ട്. എന്റെ സന്തത സഹചാരിയായിരുന്നു തച്ചു. മൂപ്പര് സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, സ്കൂളിൽ പോയിട്ടൊക്കെ ഉണ്ട്. ഒന്നാം ക്ലാസ്സിൽ തന്നെ മൂന്ന് കൊല്ലം പഠിച്ചു. ടീച്ചർ എന്തോ ഇവനായിട്ട് ബന്ധമില്ലാത്ത ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വഴക്കിട്ട് ഇവനെ കൊണ്ടുപോന്നു. പിന്നെ സ്കൂളിൽ പോയില്ല. എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും. എഴുതാനോ വായിക്കാനോ ഒന്നും അറിയില്ല. പത്ത് വരെ അവനെ എണ്ണാൻ പഠിപ്പിച്ചത് ഞാനും ദാസമണിയും കൂടിയാണ്. അതിന് ഞങ്ങൾ പെട്ട പാട് ഞങ്ങൾക്ക് അറിയുള്ളൂ. പയലക്കത്തെ കുട്ടികളൊക്കെ ഞങ്ങളുടെ പറമ്പിൽ അമ്പസാനി കളിക്കാൻ വരും. കൂട്ടത്തിൽ തച്ചും ഉണ്ടാവും. അപ്പം അമ്പത് വരെ എണ്ണിയിട്ടാണ് അമ്പത് അമ്പസാനി പറയേണ്ടത്. തച്ചുവിന് എണ്ണാൻ കിട്ടില്ല, തച്ചുവിന് പത്ത് വരെ കിട്ടുള്ളൂ. അതുകൊണ്ട് തച്ചുവിന് ഈ കളിയിൽ അളവുണ്ടായിരുന്നു, കിട്ടണോടത്തോളം എണ്ണിയാൽ മതി. അപ്പോൾ തച്ചു എണ്ണും, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്ന് പറഞ്ഞിട്ട് അമ്പത് അമ്പത് സനി എന്ന് പറയും. അങ്ങനെ കളിക്കും. അങ്ങനെ ഒരു കാലം. പിന്നെ ആൾ വലുതായി. വലുതായപ്പോൾ പിന്നെ നമ്മളൊന്നും വേണ്ടാണ്ടായി. അപ്പം ഞാനിപ്പോൾ എന്നോട് ചോദിച്ചാൽ ലോകത്തിലേക്ക് നിനക്ക് ഇഷ്ടപ്പെട്ട ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു സംശയമില്ലാണ്ട് തച്ചു എന്ന് പറയും. പക്ഷെ നിങ്ങൾ ഇവന് തച്ചുവിനോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത് വെച്ചോ, നിനക്ക് ലോകത്തിലേക്ക് ഏറ്റവും ദേഷ്യമുള്ള ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ പേര് പറയും. അതിന് കാരണം എന്ന് വെച്ചാൽ തച്ചുവിന്റെ പഴയകാല ചരിത്രങ്ങൾ ഞാൻ എടുത്തിടണു എന്നുള്ളതാണ് അവന് വൈരാഗ്യത്തിന്റെ കാരണം. രസമാണ്, നന്നായിട്ട് പാട്ട് പാടും തച്ചു. മലയാളവും തമിഴും ഹിന്ദിയൊക്കെ പാടും. സന്തോഷം വരുമ്പോഴാണ് മലയാളവും തമിഴും പാടുക. ഇനി ശോകം വരുമ്പോൾ ഹിന്ദിയാണ് പാടുക മൂപ്പര്. കിഷോർ കുമാറിന്റെ മേരെ നൈനോ സാവന് ബാദോ അങ്ങനെയൊക്കെയാണ്. ഞങ്ങളപ്പോൾ കായലോരാണ്. മഴക്കാലമാകുമ്പോൾ ഈ നിലം, കൃഷി നിലം ഉണ്ടല്ലോ, നെൽകൃഷി ചെയ്യുന്ന നിലമാണ് കടുവാക്കുഴി പടവ്, കടുവാക്കുഴി കായലായിട്ട് മാറും. അപ്പോൾ തച്ചു അന്തവും കുന്തവും ഇല്ലാണ്ടിരുന്നിട്ട് പാടും, പല ഭാഷകളിൽ പല രാഗങ്ങളിൽ. അത് കേട്ട് കടുവാക്കുഴി കായലിലെ കുഞ്ഞോ കുഞ്ഞുവലാഹകൾ നൃത്തം വയ്ക്കും. ആരാന്ന് വിചാരിച്ച തച്ചു?
നിവൃത്തിയുണ്ടെങ്കിൽ പാവ അവിടെ ഇരുന്നിട്ട് തന്നെ കല്ലെടുത്തറി, അത് ചെയ്യില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ ആൾ നന്നായിട്ട് പാട്ട് പാടുന്നു വെച്ചേ. പാട്ട് പാടാന്ന് പറഞ്ഞാൽ പാട്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ ആ എന്നൊരു ആക്കം വരും, അത് ഒഴിവാക്കാൻ അവനോണ്ട് പറ്റില്ല. കൂടുതലും കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്ത് തമിഴ് പാട്ടുകൾ പാടി ചാടി കളിക്കലാണ് പരിപാടി. അപ്പോൾ ആ ആക്കം വരും പറഞ്ഞല്ലോ, ആ ശൈലി ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. വീട്ടൊക്കെ വീട്ടൊക്കെ വാസ്പടി വേണോ എന്നാണ് പാട്ട് തച്ചു. അത് പിന്നെ പാടും വാടാ മാപ്പിള വാഴപ്പഴ തോപ്പില്ല വോളിബോൾ ആടലാമ. ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കിയുള്ളൊരു സംഗതിയാണത്, അത് പിന്നെ പറയാം. എല്ലാ പാട്ടുകളും പാടും. ശോകം വരുമ്പോൾ നമ്മുടെ ദിലീപിൻ്റെ പടല്ലേ, ദിലീപ് ഒരു മരങ്ങോടനായിട്ട് അഭിനയിക്കുന്നത്, പടത്തിൻ്റെ പേര് ഞാൻ മറന്നു, ചക്കരമുത്ത് ചക്കരമുത്ത് ചക്കരമുത്തിലെ പാട്ട് ഏതെന്നറിയാം? മറന്നുവോ പൂമകളെ. തച്ച് പാടുമ്പോൾ അങ്ങനെ പാടുന്നറിയാം, മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചാ. അങ്ങനെയാണ് ആളല്ലൊക്കെ. എന്നാൽ നമുക്ക് കേൾക്കണത് നമുക്ക് ചിരി വരും. അപ്പം അങ്ങനെയൊക്കെയാണ് തച്ചു. അപ്പോൾ അടുത്ത ഇത് കേട്ടിട്ട് ചിലപ്പോൾ അടുത്ത കഥ കഥ അവതരിപ്പിക്കാൻ തച്ചു കൊട്ടേഷൻ കൊടുത്തില്ലെങ്കിൽ ഞാൻ ഉണ്ടാവും കേട്ടോ, അതുകൂടി മുൻകൂട്ടി പറയണം. ഒരുപാട് പാട്ടുകൾ പാടും. ഓരോ പാട്ടുകളെയും സംബന്ധിച്ച് ഓരോ കഥയുണ്ട് കേട്ടോ, അത് പിന്നീട് ഞാൻ പറയാം. പിന്നെ തച്ചു I level, തച്ചുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ I level ആളായി. മൂപ്പര് ഗോൾഡ് മങ്കി റമ്മ്, ഓൾഡ് മങ്കല്ല, ഓൾഡ് മങ്കിനാവും പറഞ്ഞ പേരാണ് ഗോൾഡ് മങ്കി. പിന്നെ തച്ചുവിന് ഇഷ്ടപ്പെട്ട ബൈക്ക് ഏതാണെന്നറിയാം? യമഹയല്ല, ഗമക. ആ വഴിക്കൊക്കെ സഞ്ചരിച്ചപ്പോൾ അവൻ എന്നെ തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞ എൻ്റെ ഉദാഹരണങ്ങൾ കുറേ കഥകൾ പറയാനുണ്ട്, പറഞ്ഞില്ലേ, പിന്നെ പറയാം. ഇപ്പം എനിക്ക് ഓർമ്മ വരുന്ന സംഗതി വെച്ചാൽ ഞങ്ങളുടെ കിഴക്കേപ്പുറം കായലാന്ന് പറയല്ലോ, പറഞ്ഞല്ലോ. അപ്പോൾ വെള്ളം കയറുമ്പോഴേ അങ്ങനെ ഒരു മാതിരി ഭീകരതയാണ് കിഴക്കോട്ട് നോക്കുമ്പോൾ ഉണ്ടാവുക.
അപ്പോൾ ഒരു കരിപ്പ് നേരത്ത് നമ്മുടെ വർക്കിച്ചേട്ടൻ്റെ മൂപ്പർക്ക് തോക്കൊക്കെ ഉണ്ടേ. തോക്കും കൊണ്ട് ആളിങ്ങനെ റോന്ത് ചുറ്റും. എന്തെങ്കിലും മീനോ അല്ലെങ്കിൽ പകലെണ്ണാമം കൊക്കോ കോക്കം പുച്ചോ അങ്ങനെ അത് കിട്ടിക്കഴിഞ്ഞാൽ വെട്ടി വെക്കാനാണ് മൂപ്പര് തട്ടത്തോക്കും കൊണ്ട് റോന്ത് ചുറ്റുക. അങ്ങനെ റോന്ത് ചുറ്റുമ്പോണ്ട് ഒരു മുതല നീന്തി പോണു. മുതലൊക്കെ നമ്മുടെ ഭാഗത്ത് ഇല്ലാത്തതാണ്, പക്ഷെ മലവെള്ളത്തിൽ വരാലോ. അങ്ങനെ വെച്ചിട്ട് വർക്കിയേട്ടൻ തോക്കിന് ഉന്നം പിടിച്ചു മുതലെന്നെ വെട്ടി വയ്ക്കാനായിട്ട്. അങ്ങനെ ഉന്നം പിടിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ മുതല പെട്ടെന്ന് മലർന്ന് നീന്തിയിട്ട് പാട്ട് പാടി, വീട്ടുക്ക് വീട്ടുക്ക് വാസ്പടി വന്നോ എന്ന് പറഞ്ഞു. വർക്കി ചേട്ടൻ കിട്ട് കിട്ടുന്ന വെട്ടി വെക്കുകയായിരുന്നെങ്കിൽ ജയിലിൽ പോയി കിടക്കട്ടെ, നമ്മുടെ തച്ചായിരുന്നു അത്. അങ്ങനെ ഇനിയും തച്ചുവിൻ്റെ കഥകളായിട്ട് ഞാൻ വീണ്ടും വരാം. തച്ചുവിൻ്റെ പാട്ട് പിന്നെയും ഓർമ്മ വരണ എങ്ങനെയെന്നറിയാം? വാസന്ത പുഷ്പങ്ങൾ വണ്ടുകൾ മയങ്ങുമ്പോൾ വാസര സ്വപ്നമൊന്നിൽ മുഴുകിപ്പോയി ഞാൻ, വാസന തൈലം തേച്ച് വാർമുടി കോതി വയ്ക്കാൻ വാലിട്ടു കണ്ണെഴുതാൻ മറന്നുപോയി ഞാൻ. അപ്പോൾ തച്ചുവിനെ ഇഷ്ടപ്പെട്ട് കിടന്ന് വിചാരിക്കണോ? തച്ചുൻ്റെ വേറെ കഥകളായിട്ട് പിന്നീട് ഒരിക്കലും വരാം. ഒരു കഥ രണ്ട് കഥയൊന്നുമല്ല കേട്ടോ ഉള്ളത് തച്ചുൻ്റെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സന്തോഷം. എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.